സോ ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഫിഷിംഗ് വീഡിയോ സീസൺ അല്ല എപ്പിസോഡ് 4 നമ്മൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മൾ ഇപ്പോൾ വെള്ളം കാര്യങ്ങളൊക്കെ വറ്റിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ നമ്മുടെ ഫ്രണ്ട്സ് ഒരുമിച്ച് നമ്മൾ മീനിനെ പിടിക്കാനായിട്ട് പോവുകയാണ്. സോ നമുക്ക് ഈ കാണുന്ന മുള്ളുകളും കാര്യങ്ങളൊക്കെ കടന്നിട്ട് വേണം അവിടെ എത്താനായിട്ട്. ഓക്കെ, സോ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം ഗൈസ്. ഉണ്ട്. സോ ഗൈസ്, അപ്പോൾ നമ്മൾ ഈ ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. സോ ഇവിടെ നോക്കുകയാണെങ്കിൽ ഒരു ചളിക്കുണ്ട് കാണാൻ സാധിക്കും ഗൈസ്. ഇതിന്റെ ഉള്ളിൽ നമ്മുടെ മുഴു കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ ചാൻസ് വളരെയധികം കൂടുതലാണ്. നമുക്ക് അടുത്ത സെക്ഷൻ ഈ ഭാഗത്തേക്ക് പോകാം. ഇപ്പം നമ്മൾ ഇവിടെയും പിന്നെ നമ്മുടെ ആ ഒരു ഭാഗമുണ്ട്, അവിടെയാണ് നമ്മൾ പിടിക്കാനായിട്ട് പോകുന്നത്. സോ ഗൈസ്, നമ്മൾ ഈ ഒരു ചളി കാണുന്ന സ്ഥലത്ത് നമ്മൾ കോരാനായിട്ട് പോവാണ്. ഇതിന്റെ ഉള്ളിലൊക്കെയാണ് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം വലിയ മുഴുവനെ കിട്ടിയത്. ഓക്കെ, സോ ഗൈസ്, നമ്മളിതാ ഫസ്റ്റ് നമ്മുടെ കോരൽ കോരിയിട്ടുണ്ട്. അതിലെന്തെങ്കിലും ഉണ്ടോ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് കോരൽ ഫുള്ള് ചെറിയ ഏറ്റിങ്ങളായിട്ട് നമ്മൾ ഈ ഒരു സെക്ഷൻ ഒഴിവാക്കുകയാണ്. നമുക്ക് അടുത്ത സെക്ഷനിൽ വലുതിനെ കിട്ടുമ്പോൾ മാത്രമാണ് നമ്മൾ എടുക്കുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഈ ഒരു ചളീന്റെ ഭാഗത്താണ് നമ്മൾ അടുത്ത് കോരാനായിട്ട് പോകുന്നത്. നമുക്ക് കിട്ടിയാൽ കാണിച്ചു തരാം. സോ ഗൈസ്, അപ്പോൾ നമുക്കിതാ ഒരു കടുങ്ങാലിനെ കിട്ടിയിട്ടുണ്ട്. അതിനെ നമ്മൾ കാണിച്ചിട്ടില്ല. ഇനി അടുത്തതിനെ കിട്ടുന്ന ഇത് കാണിച്ചു തരാം. ജസ്റ്റ് നമുക്ക് ഇങ്ങനെ കാണിച്ചു തരാൻ പറ്റുമോ നോക്കാം. ഓക്കെ, ഇതിന്റെ അകത്ത് നോക്കുന്നത് ഗൈസ് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. കണ്ടില്ലേ, നല്ല കടുങ്ങാലി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ ഗൈസ്, നമ്മൾ ഇതാ കാണുന്ന ചളി കോരാനായിട്ട് പോവാണ്. സോ ഗൈസ്, നമ്മൾ ഈ ഒരു ചളി കോരുകയാണ്. നല്ലോണം കോരിക്കോ,
കോരാൻ കാല് ഇതെത്ര ആയുണ്ടെന്ന് നോക്കട്ടെ.
പൊട്ടിക്കോ.
വെടിയുണ്ടല്ലോ, പ്രശ്നമുള്ളൂ. ഇല്ലല്ല, കുറേ ആയില്ല.
കുത്തി നോക്ക്.
ഓ, അത്രേ ഉള്ളൂ.
എന്നാ കുഴപ്പമില്ല.
വീണാലോ പ്രശ്നം. ആ വീണു. ഇനി ഇവിടെ
ഈ ആക്കാണ്ട് കോരി വെക്കാളെ.
ഇത് നിക്കുന്നില്ല, എനിക്ക് നിക്കാൻ പറ്റില്ല, ഇവിടെ വിറച്ചടിക്കുന്നു.
അവിടെ കുറേ വെള്ളമുള്ള സ്ഥലമുണ്ടേ, അതിലുള്ള കോരിയാ കിട്ടൂലടോ, ചാൻസ് കുറവാ. സോ ഗൈസ്, നമുക്ക് ഇവിടുന്ന് ഡേഞ്ചറാണ്. അപ്പോൾ നമുക്ക് കുറച്ചും ഇങ്ങോട്ട് കയറാം.
കാല് മുങ്ങി എന്തായാലും.
നമ്മുടെ സ്ഥിരം സ്പോട്ടുണ്ട്, അവിടേക്ക് നമുക്ക് പോവാം. Okay, that is the best thing. Okay, ഇവിടെ നിന്നൊക്കെ വീണ് കഴിഞ്ഞാൽ നല്ല സീനാണ്. അപ്പോൾ നമ്മൾ അതാ ആ ഒരു ഭാഗത്തേക്കാണ് നമ്മളിനി പോകാനായിട്ട് പോകുന്നത്. അപ്പോൾ അവിടെ നിന്നാണ് നമുക്ക് ഏറ്റവും കൂടുതൽ മീനെ കിട്ടാറ്. ഓക്കെ, സോ ഈ ഒരു ഭാഗത്തുനിന്ന് നമുക്ക് മീനുകളൊന്നും കിട്ടാത്തതുകൊണ്ട് നമ്മൾ മീനുകൾ കൂടുതലുള്ള ആ ഒരു ഭാഗത്തേക്ക് പോവാണ്. സോ അവിടെ നല്ല മീനുണ്ട്, അപ്പം നമുക്കത് ഷുവറാണ് ഗൈസ്. അവിടെ നിന്ന്